കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇന്ന് വളരെയേറെ സന്തോഷമുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരദ്വാജ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണ എങ്ങോട്ടും പോകുന്നില്ലെന്നുള്ള പങ്കുവെക്കലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടായത് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെയും അഡ്രിയാൻ ലൂണയ്ക്ക് വേണ്ടി മുംബൈ സിറ്റിയും അതേപോലെ തന്നെ എഫ് സി ഗോവയും സ്വന്തമാക്കാൻ രംഗത്തുള്ളപ്പോൾ അവർ എത്രയൊക്കെ ശ്രമിച്ചാലും അഡ്രിയാൻ ലൂണയെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിന്റെ കാരണം ഇന്നത്തെ നിഖിൽ ഭരദ്വാജിന്റെ വെളിപ്പെടുത്തൽ തന്നെ കാരണമെന്ന് നമുക്ക് സംശയമില്ലാതെ അഹങ്കാരത്തോടെ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അഡ്രിയാൻ ലൂണ അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. I S എല്ലിലെ മറ്റുള്ള ടീമുകൾക്ക് എത്രയൊക്കെ കാശുണ്ടെന്ന് പറഞ്ഞാലും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നിഖിൽ ഭരദ്വാജിന്റെ വെളിപ്പെടുത്തലും അതിനൊരു കാരണം തന്നെയാണ്. അഡ്രിയാൻ ലൂണ നേരത്തെ പറഞ്ഞിരുന്നു, എന്റെ കരിയർ അവസാനിപ്പിക്കുന്നത് അത് കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ തന്നെയായിരിക്കുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശ്വാസവും അതേപോലെ തന്നെ സന്തോഷം നിറഞ്ഞ വാക്കുകളാണ് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അഡ്രിയാൻ ലൂണയെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കൊണ്ടുപോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.